എല്ലാവർക്കും kathu വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കാല് നീട്ടി പിടിച്ച് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ കാലെല്ലാം ഞാൻ കാലിലൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം കാല കണ്ടോ, ഇതെല്ലാം ചൊറിഞ്ഞ് പൊട്ടിയ പാടുകളാണ്. അത് ഇട്ടിരുന്ന സമയത്ത് ചൊറിഞ്ഞ് പൊട്ടിയതാണ്. അപ്പം കാലിന് നീരൊന്നും മാറിയിട്ടില്ല. നീരൊക്കെ രാത്രി കുറയും, പിന്നെ രാവിലെ ആകുമ്പോഴത്തേന് പിന്നെയും കൂടും. അങ്ങനെ ഒരു അവസ്ഥയിലാണിപ്പം. ചൊവ്വാഴ്ച ഹോസ്പിറ്റലിൽ പോകണമെന്ന്, ചൊവ്വാഴ്ച ഹോസ്പിറ്റലിൽ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയാണ് എൻ്റെ കാലിൻ്റെ അവസ്ഥ. അപ്പം നാളെ തൊട്ട് സ്കൂളിൽ പോകണം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഇതെടുത്തത്. അറിയത്തില്ല എന്താവുമെന്നൊന്നും. എനിക്ക് കാലിന് ബലം കൊടുത്ത് സ്റ്റെപ്പ് കയറാനൊന്നും പറ്റുന്നില്ല. ഞാൻ വിചാരിച്ച് കാലിലെടുത്ത ഉടനെ നമുക്ക് ഉടനെ പിന്നെ നടക്കാൻ പറ്റും, നല്ല ഈസിയായിട്ട് നടക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് നടക്കാനൊന്നും അങ്ങനെ പറ്റത്തില്ല എന്നുള്ളൊരു ഇത് വന്നത്. കാലിന് ബലം കൊടുക്കുമ്പോഴത്തേന് കാലിന് നല്ല വേദനയുണ്ട് എനിക്ക്. ആ അന്ന് വേദനയുള്ള കൂട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് ഇങ്ങനെ ചവിട്ടുമ്പോഴത്തേന് അറിയാൻ പറ്റും വേദന. കാലിലെ തൊലിയെല്ലാം പോയി. ഉണ്ടോ, പുതിയ തൊലിയെല്ലാം വരാനായിരിക്കും. ഇതെല്ലാം പോയി കാലെല്ലാം ഒരു പരുവായിരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. ഇപ്പം നമ്മുടെ അപ്പവും മാളും ഇവിടെ ഉണ്ടായിരുന്നേ. അവരെ കണ്ടുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കാമെന്ന് തന്നെ വിചാരിച്ചത്. പക്ഷെ രണ്ടുപേരും എങ്ങോട്ടോ മുങ്ങിയിട്ടുണ്ട്. ഞാൻ വിളിക്കാം. അപ്പുവേ, മാളുവേ, അപ്പു മാളു എവിടെ പോയി? അപ്പുറത്ത് പോയോ? അപ്പുവേ, അപ്പു ഒരു കുസൃതി കാണിച്ച് അപ്പുറത്തെ വീടിൻ്റെ അവിടെ പോയി വിളിച്ചപ്പോഴത്തേന് അപ്പു ഓടി കട്ടിലിനടിയിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പു ഇപ്പം വരാത്തത്. ഇപ്പം ഇവിടെ കാത്തും മാളുമൊക്കെ ഇവിടെ ഉണ്ട്. ആദ്യം കാത്തു ഇവിടെ ഉണ്ട്. മാളൂസിന് എനിക്ക് ശ്രദ്ധിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. രണ്ടുപേരെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അവിടെ രോമമെല്ലാം കൊഴിഞ്ഞിട്ടുണ്ട്. ഇനി അവൾക്ക് പുതിയ രോമമൊക്കെ വരണം. പക്ഷെ സ്നേഹത്തിന് മാത്രം ഒരു കുറവുമില്ല മാളൂസിന്. അതാണ് മാളൂസിൻ്റെ അവസ്ഥ. വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാത്തൂൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ. എനിക്ക് വേറെ കാര്യങ്ങളൊക്കെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ ദേഹമെല്ലാം ചള്ളയാ. അതിപ്പം വായി നോക്കാൻ പോയാ.
ചെൽക്കുട്ടൻ.
ആ അയ്യേ, ദേഹത്തെല്ലാം ചള്ളയാ. നോക്കി അവിടെ നിന്ന് ആ കയ്യാലേന്ന് വലിഞ്ഞു കയറിയതാ നിന്റെ.
അടിക്കട്ടെ?
അവനെ അടി കൊടുക്കണോ?
അടി വേണോ നിനക്ക്?
വേണ്ടെന്ന്.
അടി വേണോ? വേണോ നിനക്ക് അടി? നീ പോകുന്നു.
ചള്ളയാടി എൻ്റെ കാലെല്ലാം, നിന്റെ ദേഹമെല്ലാം ചള്ളയാ. കൂടി എന്നാണ്ട് എടുത്തും പോന്ന് എഴുതി പോന്ന്.
അവള് ഭയങ്കര ഗമയാ കേസ്. ഗമയാ.
ഇവനെ കുളിപ്പിക്കണം.
എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് അങ്ങനെ പിന്നെ ഇവരൊക്കെയായിരുന്നു കുളിപ്പിക്കുന്നത്. വലിയ കുളിപ്പീരൊന്നും ശരിയാകുന്നില്ലായിരുന്നു. ഇനി ഇവരെ കുളിപ്പിക്കണം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
സുന്ദരമാണ് പാവം.
എൻ്റെ ചെറുക്കൻ്റെ നെറ്റി നോക്കി, നെറ്റിയിലാണെങ്കിൽ ഏതാണ്ട് ചുമന്ന ചുമന്ന പാട് വന്ന് രോമത്തിൽ.
എന്തോ ഒരു കളർ
എന്തുവാന്നറിയത്തില്ല.
ഇപ്പൊ ഭയങ്കര ചാര കളറായിരുന്നു കുറഞ്ഞു കുറഞ്ഞു വന്നു.
പെട്ടെന്ന് വന്നതാണ്, നല്ല ചുമപ്പായിരുന്നു. എന്താ പറ്റിയതാണെന്നറിയത്തില്ല. മാളു ഇങ്ങോട്ട് വന്നേടി. മാളൂസേ, മാളൂസ് നമ്മളോട് നല്ലപോലെ കാര്യം പറയും കേട്ടോ. നമ്മൾ ചോദിക്കുന്നതിന് മറുപടി പറയുവേ അവള്. ഇപ്പം നീ പറയുമോന്ന് അറിയത്തില്ല.
എന്തുവാ നിനക്ക്?
മാളു ഇങ്ങോട്ട് വന്നേ, അമ്മ ഈ കാര്യം പറയട്ടെ.
എന്തുവാ? എന്തുവാ?
മാളുവേ, മാളുവേ.
What are you doing? What happened? What are you doing? What happened? എന്താണ് റിപ്ലൈ പട്ടി? കഴിഞ്ഞു.
മാപ്പും പോയി. മാളു ഇങ്ങോട്ട് വന്നേ. മാളു, മാളു, മാളുവേ, മാളുവേ, മാളുവേ. അവള് മൈൻഡ് ചെയ്യുന്നില്ല കണ്ടോ, പന്ന കൊച്ചാന്നേ. മാളു എനിക്ക് കൂട്ടി കിടക്കുമ്പോൾ അവളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി, അവള് നല്ലപോലെ കാര്യം പറയും കേട്ടോ. അതാ നമ്മൾ ചോദിക്കുന്നതിനെല്ലാം മറുപടി തരും. ഇത് വരുവാ സ്നേഹിക്കാൻ. ഇവൻ്റെ സ്നേഹം എനിക്ക് വേണ്ട. ഇവൻ വായി നോക്കാൻ പോയി, പിന്നെ ദേഹമെല്ലാം അഴുക്കാം. വായി നോക്കാൻ പോകുന്നത് അപ്പുറത്ത് കയ്യാലെ അപ്പുറത്തോട് കിടന്ന് അപ്പുറത്ത് വരെ ഒന്ന് പോകും.
ഏയ് ഞങ്ങൾ കാണിക്കൂല.
അതാണ് ഇവരുടെ പോക്ക്. വേറെ എങ്ങും പോകത്തില്ല അവര്. മാളുവിനെ കണ്ടോ, മാള് പന്നലായിപ്പോയി.
നമ്മൾ സുന്ദരിയാണ് കേട്ടോ, സുന്ദരി കുടുക്ക്.
എൻ്റെ കാല് വയ്യാതായപ്പോഴത്തേന് എല്ലാം ഒരു അവസ്ഥയായിപ്പോയി,
നമ്മുടെ ചെന്നായ കുട്ടിയെ കണ്ടല്ലോ എല്ലാവരും.
ഭയങ്കര അവസ്ഥയിലായിപ്പോയി.
നീ എന്റെ ഫാൻസ് ഒക്കെ നിന്നെ തിരക്കിടി.
എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ വീടിൻ്റെ പരിസരം എല്ലാം വൃത്തികേടായി കിടക്കുകയാണ്.
റേഡിയോ റിപ്ലൈ കൊടുക്കടി. ഞാൻ ഉണ്ടെന്നെങ്കിലും പറയടി.
വീടിൻ്റെ പുറകെല്ലാം കാട് കയറി കിടക്കുകയാണ്. അതൊക്കെ ഞാൻ ഒന്ന് കാണിക്കാം. അതെനിക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല.
കൂട്ടുകാരെ, നിങ്ങൾക്ക് മാളുവിനെയാണോ ഇഷ്ടം?
നമ്മളിവിടെ ജോലിയൊക്കെ ഓരോരുത്തരോട് പറയുമ്പം ഭയങ്കര, അതെ, ഈ ഇരിക്കുന്ന കക്ഷിയോടൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര ദേഷ്യമൊക്കെ. അതുകൊണ്ട് പിന്നെ നമ്മൾ പറയാൻ നിൽക്കത്തില്ല. ഞാൻ തന്നെ ഇപ്പം മിറ്റമെല്ലാം ഇന്ന് തൂത്തൊന്ന് വാരി. കാലിന് വേദനയുണ്ട്, എന്നാലും വേണ്ടില്ലെന്ന് വിചാരിച്ച്. എൻ്റെ തുണി ഉണ്ടായിരുന്നു, 2-3 ദിവസത്തെ തുണിയൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അതെല്ലാം ഒന്ന് കഴുകിയിട്ട് ഇട്ടൊക്കെ ഇങ്ങനെ വന്ന് കുളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. മാളു, അമ്മച്ചിയുടെ മാളു ആണോ? അമ്മച്ചിയുടെ ചുണ്ടരിയാണോ?
കൂട്ടുകാരെ, നിങ്ങൾക്ക് മാളുവിനാണോ ഇഷ്ടം അപ്പൂനാണോ ഇഷ്ടം?
മാളൂഷി, മാളൂഷി, മാളൂഷി.
എത്ര പേർക്ക് മാളുവിനെ കമന്റ് ചെയ്ത് നോക്കട്ടെ. അല്ലേടി അല്ലേടി സുന്ദരി പെണ്ണ്.
അയ്യോ, ആ
ഐഫൈ ആണ് ഷെയ്ക്കാൻ്റെ. ഇത് ഐഫൈയാ ഷെയ്ക്കാൻ്റെ എനിക്ക്
നമ്മുടെ സാർ ഇവിടെ വന്നിരിപ്പുണ്ടേ. സാർ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോവും, പിന്നെയും കയറി വരും.
കയറി ഇറങ്ങാനുള്ള വീടല്ലേ.
അപ്പം നമ്മുടെ വീടിൻ്റെ തറയൊക്കെ ഇങ്ങനെയാണ്, തറയൊക്കെ ഇങ്ങനെ ഇളകി കിടക്കുന്നതാണ്. അതാണ് ഈ തറയൊക്കെ ഇങ്ങനെ. നമ്മുടെ ഒരു ചെറിയൊരു വീടാണ്. എന്താ എന്നും വിചാരിക്കും വീടിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇടണമെന്ന്, പക്ഷേ ഇതുവരെ പറ്റിയിട്ടില്ല.
ഗേൾസ് ഗൂസ് ഗൂസ് Goose goose goose.
എൻ്റെ വീടെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അപ്പം നീ ഇതെല്ലാം ഒതുക്കി പറക്കണം, നടുക്കി പറക്കണം. വേണ്ട, ഞങ്ങളുടെ ചെറുക്കൻ വന്നിരിക്കുന്നുണ്ടോ?
അമ്മ അമ്മ
അങ്ങോട്ട് മാറി ഇറക്കാം, മാറി ഇറക്കാം, അങ്ങോട്ട് മാറ്. ആ, എനിക്കിഷ്ടമല്ല പറഞ്ഞാൽ കേൾക്കാത്ത പിള്ളേരെ എനിക്കിഷ്ടമല്ല. അവിടെ ഇരിക്ക്, ഇരിക്കുക അവിടെ. ആ, അവിടെ ഇരിക്ക്, താഴെ ഇരിക്ക്, താഴെ ഇരിക്ക്.
അപ്പം നമ്മുടെ പറഞ്ഞ പോലെ ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ ഇവരുടെ മോന് ലാസ്റ്റ് ഒരാളിവിടെ ഉണ്ടായിരുന്നു, കുക്കുവിനെ നമ്മൾ കൊടുത്ത്. അപ്പം ഇവിടെ അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ.
നിന്റെ മോനെ
അതുകൊണ്ട് മാളൂസ് കണ്ട് ഇവിടെ കിടപ്പായി. മാളുവിനെ കാണാൻ പറ്റുന്നുണ്ടോ?
കറുമ്പിക്കുട്ടി.
കണ്ടോ, മാളൂസ് ഇവിടെ കിടപ്പായി. രാജേട്ടൻ വന്നാൽ ഇവരെ എന്നെ പെരയ്ക്കകത്ത് കയറ്റത്തില്ല. എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഞാൻ പിന്നെയും കാല് വയ്യാതെ ഈ പുസ്തകം പുസ്തകമെല്ലാം ഇവിടെ വാരി വലിച്ചിട്ടേക്കുമായിരുന്നു. ഇവിടെ തുണിയും എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെ തുണി വാരി വലിച്ചിടുന്നതെല്ലാം ഭയങ്കര ദേഷ്യവും. ഇവരോട് ഞാൻ കിടന്ന ഏറ്റവും കൂടുതൽ അലക്കുന്ന അതിനാ, പുസ്തകമെല്ലാം അടുക്കി പറക്കാത്തതിനുമൊക്കെയാണ്.
അമ്മ, ഈ പാവ ഡേഞ്ചർ പോവാണേ, നോക്ക്. ഓ ഓ.
പാത്രം എല്ലാം കൊണ്ട് അവിടെ എല്ലാം വാരി വലിച്ചിങ്ങനെ ഇട്ടേക്കുകയാണ്. ഇതെല്ലാം നീ അടുക്കി പറക്കണം.
ക്യാമറ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇതാണേട്ടാ സിംഹക്കുട്ടനോ? നമ്മുടെ സിംഹക്കുട്ടനാണോ? അപ്പൂസ് നമ്മളോട് കാര്യം പറയത്തില്ല, രാജുവേട്ടനോട് മാത്രമേ കാര്യം പറയത്തുള്ളൂ. മാളു അങ്ങനെയല്ല. മാളു നമ്മളോട് എന്ത് ചോദിച്ചാലും ഏതാണ്ടൊക്കെ അങ്ങ് പറയും. എന്ത് വന്നു മനസ്സിലാകത്തില്ല. ചിലപ്പോൾ ഇവിടെ നമ്മളെ നോക്കി ഇവിടെ കിടപ്പുണ്ട്. മാളു എന്ന് പറഞ്ഞപ്പോഴത്തേനെ അവിടെ കണ്ടോ, മാളു എന്ന് പറഞ്ഞപ്പോഴത്തേനെ നോക്കി കിടക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് പറയത്തില്ല. പിന്നെ വീഡിയോ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി നാളായി വീഡിയോ ആയിട്ട് വന്നിട്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത്. ഇപ്പോൾ എൻ്റെ കാലിൻ്റെ ഇത് എടുത്തൊന്നും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പം ചൊവ്വാഴ്ച ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അറിയത്തില്ല ഞാൻ പോവോ ഇല്ലയോ എന്ന്. ഇപ്പം സ്കൂളിൽ പോകുന്നതിൻ്റെ കാലിന് വേദന കുറവില്ലെങ്കിൽ സ്കൂളിൽ പോകണം, വേദന കുറവുണ്ടെങ്കിൽ സ്കൂളിൽ പോകണം. എന്നാൽ ഞാൻ പിന്നെ ആശുപത്രിയിലൊന്നും പോകത്തില്ല. മാളൂഷേ, അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഇത്രയേ ഉള്ളൂ. ഞാൻ ഷെയർ ചെയ്യാനും പറയത്തില്ല, ആരും ഷെയർ ആ വീഡിയോ ഞങ്ങൾ ഒന്ന് കാണണം, ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇരുന്നൊന്ന് കാണണം, അതേ ഉള്ളൂ.